ഹലോ നമസ്കാരം. ബട്ടർഫ്ലൈയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി ടോപ്പിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടോപ്പാണ്. നമുക്ക് ഓഫീസ് വെയറിന് യൂസ് ചെയ്യാം, ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഒരു ഫൈവ് ഹൺഡ്രഡ് ബിലോ ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ത്രീ സെവൻറ്റി ഫൈവ് ആണ് അതിൻ്റെ റേറ്റ്. നമുക്ക് ടോപ്പിൻ്റെ കളക്ഷനിലേക്ക് പോകാം. ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒരു റോയൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും ത്രീ സെവൻറ്റി ഫൈവ് മാത്രമാണ്. നാല് കളേഴ്സാണ് ഈ വർക്കിലുള്ളത്. അതിൻ്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. സെയിം വർക്കും സെയിം പാറ്റേണൊക്കെ തന്നെയാണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളി ഷെയ്ഡാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടോപ്പാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഒരു വെറൈറ്റി ബ്രൗൺ ആണ്. സെയിം വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് M to double X L size വരെ അവൈലബിൾ ആണ്. വളരെ ഒരു അഫോർഡബിൾ പ്രൈസാണ്. ത്രീ സെവൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒരു മജന്ത ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മജന്ത ഷെയ്ഡാണ്. നല്ല ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ത്രീ സെവൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ price. M to double X L size വരെ അവൈലബിൾ ആണ്. ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിരിക്കുക, കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി എത്തുന്നവരെ ബൈ.